Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. നമ്മുടെ വിശേഷങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമായൊരു ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ റിപ്പോർട്ട് തുടങ്ങണമെന്ന് തോന്നുന്നു. കാരണം ഇന്നലത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിൽ പോസ്റ്റ് മാർക്കറ്റിലെ വാല്യൂസ് ഫെച്ച് ചെയ്ത് വന്നതിൽ എന്തോ എറർ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വൈകിയാണ് ഈ ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു ഫ്ലോയിൽ, ഒരു പ്രസൻറ്റേഷൻ ആകുമ്പോൾ ആ ഒരു ഫ്ലോയിൽ അതിൽ മാത്രം ശ്രദ്ധ, ഡാറ്റയൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് ഫെച്ച് ചെയ്തെടുക്കുന്നതെങ്കിൽ കൂടിയും ആ പ്രസൻറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ആ എന്താണോ സ്ക്രീനിൽ തെളിയുന്നത് ആ കാര്യങ്ങളിലേക്ക് മാത്രമാണ് കൂടുതൽ കോൺസെൻട്രേഷൻ വരിക. അങ്ങനെ ഒരു കാര്യത്തിൽ അപ്പോൾ അതിൻ്റെ ഒരു വാലിഡിറ്റി ചെക്ക് ചെയ്യാൻ ആ സമയത്ത് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് സാധിച്ചില്ല. പിന്നീട് ഒത്തിരി പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 11:30 കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നത്. അപ്പോൾ ഒരു പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 5-6 മണിക്കൂർ മാത്രം വാലിഡിറ്റി ഉള്ള ഒരു പ്രസൻറ്റേഷനാണ്, ഒരു വീഡിയോ ആണ്. കാരണം പോസ്റ്റ് ചെയ്തു പിറ്റേന്ന് രാവിലെ ആകുമ്പം പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് വരും. അപ്പോൾ അതിൽ എല്ലാവരുടെയും ശ്രദ്ധ പോവും. പോസ്റ്റ് മാർക്കറ്റ് ആ പ്രീ മാർക്കറ്റിന് മുൻപുള്ള സമയത്ത് മാത്രം കാണുന്ന ഏകദേശം ഒരു 800-1000 പേര് കാണുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് കറക്റ്റ് ചെയ്തിട്ട് വീണ്ടും പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയ ഒരു അവസ്ഥയാണ്. പിന്നീട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പോസിബിൾ ആയിട്ടുള്ള കാര്യം. പക്ഷേ ഞാൻ കാണുമ്പോഴത്തേനും 11:30 കഴിഞ്ഞിരുന്നു. അപ്പോൾ കാണേണ്ടവരൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നതിൽ നിരുപാധികം ക്ഷമ ചോദിക്കുന്നു. എന്താ അതങ്ങനെ സംഭവിച്ചതാണ്. ഞാൻ ഒരു സെൻട്രലൈസ്ഡ് ഡാറ്റാബേസിലേക്ക് കംപ്ലീറ്റ് ഡാറ്റ എടുത്തിട്ട് അതിൽ നിന്നാണ് എനിക്ക് റാസ് ലെവൽസിൻ്റെ കാൽക്കുലേഷനും ഇവിടെ പ്രസൻറ്റ് ചെയ്യാനും മറ്റെല്ലാത്തിനും ഞാൻ അതിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ വേറെ എവിടെയും മിസ്റ്റേക്ക് സംഭവിച്ചില്ല. റാസ് ലെവൽസ് ഒക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്ന സ്ക്രീനിൽ ആ ഡാറ്റ റീഫ്രഷ് ആയില്ല എന്നതാണ് എനിക്ക് സംഭവിച്ച അബദ്ധം. അപ്പോൾ എന്തായാലും ടെക്നിക്കൽ മിസ്റ്റേക്സോ അല്ലെങ്കിൽ ടെക്നിക്കൽ എററോ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാതെ നിരുപാധികം എൻ്റെ മിസ്റ്റേക്ക് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഇനി അത് സംഭവിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കാം എന്നുള്ള കാര്യവും ഞാനിവിടെ ഉറപ്പ് തരുന്നു. അപ്പോൾ ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് നോക്കാം നമുക്ക്. ഇന്ന് 2024 ജൂലൈ 11-ാം തീയതി തേഴ്സ്ഡേ, വ്യാഴാഴ്ചയാണ്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ പറഞ്ഞ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ്. ഇന്നലെ ഒത്തിരി പേർക്ക് ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം വീക്കിലി എക്സ്പയറി ഒരു ദിവസം, ഒരു എക്സ്ചേഞ്ചിൽ ഒരു ദിവസം, അപ്പം രണ്ട് എക്സ്ചേഞ്ചാണ് മേജറായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ രണ്ടെണ്ണം രണ്ട് ദിവസത്തിലേക്കായിരിക്കും എക്സ്പയറി വരാൻ സാധ്യതയുള്ളത്. ഇതൊരു സ്റ്റഡി റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു സെബി നിയോഗിച്ച ഒരു, അതായത് റീറ്റെയിലേഴ്സിൻ്റെ ഈ കടന്നുകയറ്റം എങ്ങനെ നിയന്ത്രിക്കാം എന്ന വിഷയത്തിൽ പഠനം നടത്താൻ നിയോഗിച്ച കമ്മിറ്റി കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇത്. അപ്പോൾ ഓരോ ദിവസവും എക്സ്പയറി ഉള്ളതുകൊണ്ട് കുറഞ്ഞ പ്രീമിയത്തിൽ ആൾക്കാർക്ക് ഓപ്ഷൻ വാങ്ങിക്കാൻ സാധിക്കുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ട്രേഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം എക്സ്പയറി ആകുമ്പോൾ മറ്റുള്ള ദിവസങ്ങളിൽ ആൾക്കാരുടെ എണ്ണം കുറവായി, റീറ്റെയിലേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കും എന്ന രീതിയിലാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു സ്റ്റഡി റിപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയുടെ കണ്ടെത്തലാണ്. ഇതൊരു നിയമമായിട്ടോ ഒരു ഒന്നുമായിട്ട് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. വരുന്ന കാലത്ത് മാത്രമാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. നാളെ മഴ പെയ്യുമെങ്കിൽ നമുക്ക് നാളെ കുട പിടിക്കാം. ഇന്നേ നാളെ മഴ പെയ്യുന്നതിന് ഇന്ന് തന്നെ കുട പിടിക്കേണ്ട കാര്യമില്ല. സോ വാർത്തകൾ അറിഞ്ഞു വയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരേ ഒരു ലക്ഷ്യം. Then TCS നിഫ്റ്റിയിൽ ഹെവി വെയ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണ് TCS, Tata consultancy services. അവരുടെ ക്വാർട്ടർലി റിസൾട്ടാണ് ഇന്ന്. സോ മാർക്കറ്റിനെ മൂവ് ചെയ്യിക്കാൻ കഴിവുള്ള ഒരു സ്റ്റോക്കാണത്. അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക. വിഴിഞ്ഞം, അദാനി വിഴിഞ്ഞം പോർട്ടിൽ ഇന്ന് ആദ്യമായിട്ടൊരു കപ്പലടുക്കുകയാണ്. ടെസ്റ്റിംഗ് പർപ്പസിൻ്റെ, അതായത് പോർട്ട് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ടൊരു കപ്പൽ ഇന്ന് അടുക്കുകയാണ്. ഹൈബ്രിഡ് കാർസിന് ഈ ബജറ്റിൽ സെസ് നികുതി ഇളവ് ഉണ്ടാകും എന്ന് ഒരു വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഹൈബ്രിഡ് കാറുകൾ അല്ലെങ്കിൽ ഈ ഇലക്ട്രിക് വെഹിക്കിൾസ് പോലെയുള്ള സംഭവങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായ ഒരു ന്യൂസ് തന്നെയാണത്. വാർത്തകളിൽ നിറഞ്ഞു നിന്ന സ്റ്റോക്ക് ഇതുവരെയും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇൻട്രാഡേ എന്ന രീതിയിലായിരുന്നു. പക്ഷെ അതൊരു പ്രോപ്പർ വേർഡല്ല, അതൊരു സ്റ്റോക്ക് സജഷൻ രീതിയിലായി പോകും എന്നതുകൊണ്ട് ഞാൻ ആ വാക്ക് മാറ്റിയിട്ട് അതിൻ്റെ ബേസിക് ലോജിക്കാണ് ഞാനിവിടെ പറയുന്നത്. ഇന്നലെ വാർത്തയിൽ നിറഞ്ഞു നിന്ന സ്റ്റോക്കുകളാണ് ഇന്ന് പ്രധാനമായിട്ടും മാർക്കറ്റിലെ മൂവ്മെൻറ്റ്സ് ഉണ്ടാവുക. സോ ഇന്നലെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Power Grid, Aarti Industries, Zydus Life Science, GE Power, LIC, then Sula Vineyards, State Bank of India, IRB Infrastructure, Mason Walls, JTL Industries. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്നലെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നത്. സോ ഇത്രയൊക്കെയാണ് ഈ ഒരു രാവിലെയുള്ള പ്രധാനപ്പെട്ട വാർത്താ ശകലങ്ങൾ ഞാൻ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ Dow Jones, S&P 500, Nasdaq, US market clearly bullish ആയിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ബുള്ളിഷാണ്. മറ്റ് മാർക്കറ്റുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ബുള്ളിഷാണ്. ചൈനയുടെ ഷങ്കായ് കമ്പോസിറ്റ് ഒഴികെ ബാക്കിയെല്ലാം ഇന്ന് ബുള്ളിഷാണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 24,407-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 416-ലാണ്. 8 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 395-ലാണ്. ഇന്നലത്തെ ക്ലോസിംഗിൽ നിന്നും 12 പോയിന്റ് താഴെ, അല്ലെങ്കിൽ ഇന്നത്തെ ഓപ്പണിംഗിൽ നിന്നും 20 പോയിന്റ് താഴെയായിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്നത് 416 തന്നെയാണ്. ഇതുവരെയുള്ള ഈ ടൈം ഫ്രെയിമിൽ 24,416 ഇന്നത്തെ ഓപ്പണിംഗ് തന്നെയാണ് ഹൈ. 24,382 ലോ വന്നിട്ടുണ്ട്. അതായത് മാർക്കറ്റ് ഒരു താഴോട്ട് പോയിട്ട് തിരിച്ചു വീണ്ടും കയറി വന്നിട്ടുണ്ട്. സോ ഡേ ഹൈ, ഇന്നത്തെ ഡേ ഹൈ കട്ട് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടുമായിരിക്കും. എന്തായാലും നമുക്ക് ഇന്ത്യൻ മാർക്കറ്റ് ആ സമയത്ത് ഓപ്പൺ ആകുമ്പോൾ തന്നെ നോക്കാം.
Then ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ Germany inflation rate, UK GDP year on year, USA monthly budget statement, USA 30-year bond auction, USA initial jobless claims, USA inflation rate month on month, USA CPI, USA core inflation rate year on year. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ കുറച്ചധികമുണ്ട്. കാരണം ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇനി ക്വാർട്ടർലി റിസൾട്ട്സിൻ്റെ ഒരു ഉത്സവകാലമാണ് ഈ മാസം. ഏപ്രിൽ, മെയ്, ജൂൺ ഈ 3 മാസത്തിൻ്റെ പെർഫോമൻസ് റിപ്പോർട്ട് ഈ പ്രാവശ്യം ഈ മാസമാണ് റിലീസ് ചെയ്യുക. ഇന്ന് TCS, Tata Consultancy Services, Anand Rathi Wealth, Nelco, GTPL, Hathway, GN Axles, Acme Fintrade India, Amal, PMC Fincorp, SM Auto Stamping, Vivid Mercantile, Acro India, Marble City India, Stellan Securities, RO Jewels. ഇത്രയും കമ്പനികളുടെ റിസൾട്ടാണ് ഇന്ന് വരാനുള്ളത്. സോ ഇനി അങ്ങോട്ട് സംഭവബഹുലമായ ദിവസങ്ങളാണ് വരാനുള്ളത്. കാരണം നമുക്ക് ബജറ്റ് വരാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരാനുണ്ട്. ക്വാർട്ടർലി റിസൾട്ട് പ്രധാനപ്പെട്ട കമ്പനികളുടെ ഇതൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇന്ന് F&O ബാനിൽ വന്നിരിക്കുന്നത് ABFRL, Aditya Birla Fashions, Balram Chini Mills, Bandhan Bank, Chambal Fertilisers, GNFC, IEX, India Cement, Indus Tower, PEL, RBL Bank. ഇത്രയും കമ്പനികളിലാണ് ഇന്ന് F&O ബാനിൽ വന്നിട്ടുള്ളത്. ഇതിൽ സ്റ്റോക്ക് ട്രേഡിങ്ങുമായിട്ട് ഇതിന് ബന്ധമില്ല. ഓപ്ഷൻസും ഫ്യൂച്ചറും ട്രേഡ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ 583 കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1082 കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 1666 കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഇന്നലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതുവരെയായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ മാസത്തിൽ 7834 കോടിയുടെ ബൈങ് ആണ് ചെയ്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4980 കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 12,814 കോടിയുടെ ബൈങ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ മാസം ചെയ്തിട്ടുള്ളത്. Then ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇത് നിഫ്റ്റിയുടെ ഇന്നലെ ഞാൻ വായിച്ച വാർത്തയിൽ ഉപയോഗിച്ച അതേ ഡാറ്റ തന്നെയാണ്. പക്ഷേ ആ ഒരു ന്യൂസിൽ അത് അപ്ഡേറ്റ് ആയില്ല. പക്ഷേ ഇവിടെ കറക്റ്റായിട്ടാണ് കാണുന്നത്. നിഫ്റ്റി ഇന്നലെ 24,460 ഓപ്പണായിട്ട് 135 പോയിന്റ് നഷ്ടത്തിൽ 24,324 ക്ലോസ് ചെയ്തു. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 332 പോയിന്റിൻ്റെ 1.38% ഒരു മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു മന്ത്ലി പെർഫോമൻസ് ജൂലൈ മാസത്തിലും അതേ രീതിയിൽ തന്നെയാണ് ഉള്ളത്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ CPR ആയിരുന്നു, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നാരോ CPR ആണ്. നോക്കാം നമുക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇന്ത്യ വിക്സ് ഇന്ന് ഓപ്പൺ ആകാൻ പോകുന്നത് 14.43-ലാണ്. ഇന്നലെ നല്ല രീതിയിലൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു ഇന്ത്യ വിക്സിൽ. Then PCR നോക്കുകയാണെങ്കിൽ 0.73 ആണ് നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ. അതായത് ക്ലിയർലി ഒരു ബെയറിഷ് ആണ്. നമ്മുടെ മീറ്റർ താഴോട്ട് കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഒരു ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് അത് സൂചിപ്പിക്കുന്നത്. കോൾ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 1 കോടി 18 ലക്ഷമാണ്. 24,500-ലാണ് ഇന്ന് നടന്നിരിക്കുന്നത്. 24,000-ൽ 1 കോടി പുട്ട് റൈറ്റിംഗ്. എന്തായാലും 1 കോടി 18 ലക്ഷം കോൾ റൈറ്റിംഗ് ഉണ്ട്. സോ മാർക്കറ്റിനെ താഴോട്ട് തള്ളാനാണ് ഓപ്ഷൻ സെല്ലേഴ്സ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്നലെ 339 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഫിൻ നിഫ്റ്റി 48 പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സെൻസെക്സ് 556 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് 58 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഇന്നലെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഇന്നലെ കംപ്ലീറ്റ്ലി നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ആ മാർക്കറ്റിനെ ഞാൻ കൊണ്ടുപോയിട്ടത് കംപ്ലീറ്റ് പോസിറ്റീവാണ് എന്ന രീതിയിൽ പറയുകയുണ്ടായി. Really sorry about it. And ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. നിഫ്റ്റിയുടെ ഒരു മന്ത്ലി പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ മാർക്കറ്റ് ശ്രദ്ധിച്ചവർക്കറിയാം, ഇന്നലെ മാർക്കറ്റിൽ ഒരു പുൾ ബാക്ക് വന്നിരുന്നു. പെട്ടെന്നൊരു ശരിക്കും താഴോട്ട് ഇറങ്ങി വന്നിരുന്നു. പക്ഷെ അത് സപ്പോർട്ട് എടുത്തത് എവിടെയാണ് എന്ന് ആരും ശ്രദ്ധിച്ചിട്ടില്ല. അത് കഴിഞ്ഞ മാസത്തെ ഹൈയിലാണ് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് അവിടെ നിന്നാണ് മുകളിലോട്ട് കയറിയിരിക്കുന്നത്. സോ ഇനി ഇതിനകത്ത് നിഫ്റ്റിക്ക് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 24,948 അടുത്തൊരു ടാർഗറ്റ് വരാനുള്ളത്. അതുപോലെ ഈ മാസം ജൂലൈ മാസത്തിൽ 25,572 വരെയും അത് കയറി പോകണം. സോ നോക്കാം എത്തൂ ഇല്ലയോ എന്നുള്ളത് വെറും ഒരു പ്രൊജക്ഷൻ മാത്രമാണ്. എത്തിയാലെത്തി, എത്തിയില്ലെങ്കിൽ എത്തിയില്ല എന്ന രീതിയിലാണ്. പക്ഷെ എല്ലാ മാസങ്ങളിലും എനിക്ക് തോന്നുന്നു ഒരു മാസം ഒഴികെ ബാക്കി എല്ലാ മാസങ്ങളിലും പ്രതീക്ഷിച്ച ഹൈ ഓർ ലോ എത്തിയിട്ടുണ്ട്. രണ്ടിലേതെങ്കിലും ഒന്ന് കിട്ടും, രണ്ടും കിട്ടില്ല. ഒന്നിൽ മന്ത്ലി ഹൈ അല്ലെങ്കിൽ മന്ത്ലി ലോ. Then ഇന്നത്തെ ഒരു ഇൻട്രാഡേ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്ന് എന്താ പറയുക, ഇന്ന് റാസ് ലെവൽസിൻ്റെ ഒരു പ്രിഡിക്ഷൻ പ്രകാരം ഇന്നലത്തെ ഡേ ലോയും ഇന്നത്തെ ഡേ ലോയും ഈക്വൽ ആയിരിക്കും. അതുകൊണ്ട് അത് ഫർദർ താഴോട്ടുണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ ഡേ ഹൈയും ഇന്നലത്തെ ഡേ ഹൈയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്നത്തെ ഡേ ഹൈ ഇന്നലത്തേതിൽ നിന്നും മുകളിലായിരിക്കും എന്ന് പറയുന്നു. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റായിരിക്കും. പിന്നെ CPR narrow ആണ്, പക്ഷേ CPR no trade സോണിൻ്റെ താഴെയാണ്. സോ മാർക്കറ്റ് നോ ട്രേഡ് സോണിൻ്റെ താഴെ ഓപ്പണായിട്ട് നേരെ മുകളിലോട്ട് പോകാനാണ് സാധ്യതയുള്ളത്. ഈ രീതിയിൽ ഉള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒന്നുകിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് ആയിരിക്കും. എന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ രീതിയിലുള്ള സിഗ്നലാണ് തരുന്നത്. ഇതിന് അഗേൻസ്റ്റ് പോകാട്ടോ. ഓപ്പണിംഗ് ഒന്നും അത്ര കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി ഇന്നലെ നമ്മൾ മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ച് മാർക്കറ്റ് താഴോട്ട് തന്നു. സോ അതൊക്കെ ആ സമയത്ത് നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് എടുത്തോളണം. ഇത് ഇവിടെ റാസ് ലെവൽസ് തരുന്ന സിഗ്നൽസ് ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഇനി ഒരു നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് CPRൻ്റെ ബോട്ടം CPRും ബ്രേക്ക് ഔട്ട് ലൈനും വരുന്ന ഈ ഒരു സോണാണ് നമുക്ക് നോ ട്രേഡ് സോണായിട്ട് കിട്ടിയിരിക്കുന്നത്. നാരോ CPR ആണെന്ന് മൂവ്മെന്റിന് സാധ്യതയുണ്ട്.
24,360-ന്റെയും 301-ന്റെയും ഇടയിലുള്ള ഒരു 60 പോയിന്റ് മാത്രമാണ് നമുക്കൊരു നോ ട്രേഡ് സോണായിട്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുള്ളത്. ബാക്കി ഉള്ളതെല്ലാം സേഫ് സോണാണ്. ഇനി ഒരു മാർക്കറ്റ് ലോവർ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇന്നലത്തെ യെസ്റ്റർഡേ ലോയിൽ വന്നിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് എടുക്കും. കാരണം അവിടെ ഇന്നത്തെ ലോയും അവിടെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലത്തെ ലോ അവിടെയായിരുന്നു. കൂടാതെ റാസ് ലെവൽസിൻ്റെ ഒരു സപ്പോർട്ട് ലൈൻ അവിടെയുണ്ട്. 24,143, 129 എന്ന ഒരു 14 പോയിന്റിൻ്റെ ഒരു ചെറിയൊരു സോൺ സൂപ്പർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. മാർക്കറ്റ് ഇനി ഇവിടെയാണ് ഓപ്പൺ ആകുന്നതെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലോട്ടായിരിക്കും കയറി പോവുക. 24,150 ലെവലിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് മാർക്കറ്റ് മുകളിലോട്ടായിരിക്കും പോവുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ രീതിയിലാണ് എൻ്റെ ട്രേഡുകൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇനി മാർക്കറ്റ് ഒരു ഹയർ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ 24,506 വരെയാണ് ഇന്ന് കയറി പോകും എന്ന് പ്രതീക്ഷിക്കുന്നത്. ഇത് പ്രതീക്ഷയാണ്, ഒരു പ്രൊജക്ഷനാണ്. അത് അത്ര തന്നെ സ്റ്റോപ്പ് ചെയ്യും എന്ന് ഉറപ്പിച്ച് നിൽക്കരുത്. അവിടെ എത്തുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് മാർക്കറ്റ് തിരിഞ്ഞു വരാൻ സാധ്യതയുണ്ടല്ലോ എന്ന് കരുതി നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ കട്ടാകും, ഇനി എങ്ങോട്ടും പോവില്ല എന്ന് കരുതി തെറ്റിദ്ധരിച്ച് നിൽക്കരുത്. അതൊരു മണ്ടത്തരമായി പോകും. സോ ഞാൻ ഒരു പ്രൊജക്ഷൻ, ഒരു എക്സ്പെക്റ്റേഷൻ അല്ലെങ്കിൽ എൻ്റെ നിഗമനങ്ങളാണ് പറയുന്നത്. അതിനകത്ത് തെറ്റിപ്പോകാൻ 99% സാധ്യതയുണ്ട്. ഞാൻ ഇതെനിക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കുന്ന ഒരു ലെവൽസാണ്. സോ ഇവിടെ ഒരു ബെസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ, ഒരു റാലി കിട്ടുകയാണെങ്കിൽ 24,666 വരെയും മാർക്കറ്റ് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഇതാണ് ഇന്നത്തെ ഒരു മാക്സിമം ഹയർ സൈഡിലുള്ള റേഞ്ച്. പക്ഷെ പ്രതീക്ഷിക്കുന്ന ഹൈ എന്ന് പറയുന്നത് 24,506 വരെയാണ്. അതേപോലെ നോ ട്രേഡ് സോണായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 24,300-ന്റെയും 360-ന്റെ ഇടയിലുള്ള ഈ ഒരു സോണാണ്. ഇതിനകത്ത് വെച്ച് എൻട്രി എടുക്കരുത്. ഒന്നുകിൽ ബ്രേക്ക് ഔട്ട് ലൈൻ കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുകയാണെങ്കിൽ കയറി ആ വണ്ടിയിൽ ഇരുന്നോളാം, നല്ല രീതിയിൽ കയറിപ്പോവും. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്ന് 24,150 ലെവലിൽ അല്ലെങ്കിൽ ഒരു 200 ലെവലിൽ ഓപ്പണായിട്ട് അവിടുന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ്. സോ നോക്കാം ഇന്നത്തെ മാർക്കറ്റ് എങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ എല്ലാം ഈ പറഞ്ഞതൊക്കെ വെള്ളത്തിലായി പോവുകയും ചെയ്യും. സോ നല്ലൊരു ദിവസം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.